Thamarassery അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിനിടെ ഇന്ന് സംഘർഷമുണ്ടായി. പ്രതിഷേധം മറികടന്ന് പോകാൻ ശ്രമിച്ച കമ്പനി വാഹനത്തിനും പോലീസിനും നേരെ കല്ലേറുണ്ടാവുകയായിരുന്നു. പോലീസ് പിന്നാലെ ടിയർ ഗ്യാസ് പ്രയോഗിച്ച ദൃശ്യങ്ങൾ. മുഹമ്മദ് ഷഹീദ് വിവരങ്ങളുമായി. ഷഹീദ്, സാധാരണ കാണാത്ത തരത്തിലുള്ള ഒരു അക്രമ ഇപ്പോൾ ഒരു പ്രതിഷേധം അതിന്റെ ഭാഗമായി പോലീസ് തടയലൊക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ പോലീസുകാർക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത തരത്തിൽ പെട്ടെന്ന് ജനക്കൂട്ടം പ്രകോപനത്തിൽ പെടുകയായിരുന്നു. വണ്ടിക്ക് നേരെ കല്ലേറുണ്ടാകുന്നു, പലർക്കും പരിക്കേറ്റു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ഇപ്പോഴത്തെ സ്ഥിതി എങ്ങനെയാണ്?
രതീഷ്, Thamarassery അമ്പായത്തോടാണ് ഈ ഫ്രഷ് കട്ട് എന്ന അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അവിടെ ഏറെക്കാലമായി ജനങ്ങൾ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തണം, അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധത്തിലാണ്, പ്രക്ഷോഭത്തിലാണ്. അതായത് വലിയ തോതിലുള്ള പരിസ്ഥിതി മലിനീകരണം, വായു മലിനീകരണം ഉണ്ടാക്കുന്നു, ജനങ്ങളെ രോഗത്തിലേക്ക് തള്ളിവിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇടക്കാലത്ത് ആ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടിയിലേക്ക് നീങ്ങിയിരുന്നു. പിന്നെ അത് മറികടന്നുകൊണ്ട് സ്ഥാപനം പ്രവർത്തിക്കുകയാണ്. ഇന്ന് മുതൽ അവിടെ അനിശ്ചിതകാല സമരത്തിന് നാട്ടുകാർ അവിടെ സമരസമിതി പ്രഖ്യാപിച്ചതായിരുന്നു. അതായത് ആ കമ്പനിയിലേക്ക് വരുന്ന അറവ് മാലിന്യവുമായി വരുന്ന വാഹനങ്ങൾ തടയും, കടത്തിവിടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾ രാവിലെ തന്നെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ അവിടെ തടച്ചുകൂടിയിരുന്നു. ഇവരെ നേരിടാനായി വലിയ പോലീസ് സന്നാഹവും അവിടെ ഉണ്ടായിരുന്നു. ഈ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ വാഹനം ഈ പ്രതിഷേധം മറികടന്നുകൊണ്ട് വാഹനം കടന്നു പോകാൻ ശ്രമിച്ചു. അപ്പോഴാണ് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങിയത്. നാട്ടുകാർ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞു. വാഹനത്തിന് വലിയ തോതിലുള്ള കേടുപാടുകളുണ്ടായി. പോലീസിന് നേരെയും ഈ കല്ലേറിൽ പോലീസിനും അവിടെ CI ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റതായുള്ള സൂചനയുമുണ്ട്. ഏതായാലും പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ വേണ്ടി പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചിട്ടുണ്ട്. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ കാലമായി ജനങ്ങളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ അവരിലൂടെ നുരഞ്ഞു പൊന്തിയിരിക്കുന്ന
പോലീസുകാർക്ക് ഉൾപ്പെടെ പരിക്ക് പറ്റി എന്നൊക്കെ മനസ്സിലാകുന്ന തരത്തിലാണ്. ഒരു പോലീസുകാരൻ താഴെ നിന്ന് മുകളിലേക്ക് കയറി വരുന്നത് കാണാം. കല്ലേറിലായിരിക്കാം, ഒരുപക്ഷെ വാഹനം പിന്നോട്ടെടുത്തപ്പോഴായിരിക്കാം. പ്രതിഷേധക്കാർ കല്ലെറിയുമ്പോൾ പ്രതിഷേധക്കാർക്ക് തന്നെ പരിക്ക് പറ്റാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ സംഘർഷമായിരുന്നു. ആ ദൃശ്യങ്ങളൊന്നുകൂടി കാണാം. ഷഹീദ്, ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം സാധാരണ നിലയിൽ ചെറിയ മാലിന്യ പ്ലാന്റ് അല്ലെങ്കിൽ കോഴി ഫാം, പന്നി ഫാം അവയൊക്കെ സാധാരണ നിലയിൽ നാട്ടിലുണ്ടാകുമ്പോൾ പ്രതിഷേധമൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തരം പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് ജനക്കൂട്ടം വലിയ തോതിൽ സംഘടിച്ചെത്തി പ്രതിഷേധിക്കണം. ഇത് വലിയ സംസ്കരണ കേന്ദ്രമാണോ? പഞ്ചായത്തിന്റെ ഭാഗത്ത് നടപടിയുണ്ടോ? എന്താണിപ്പോൾ ആളുകൾ ഉദ്ദേശിക്കുന്നത്? എന്ത് നിയമലംഘനം അവിടെ നടക്കുന്നുവെന്നാണ്? എന്തുകൊണ്ട് എത്ര വലിയ വികാരമുണ്ടാകുന്നത്?
രതീഷെ, കുറെ കാലങ്ങളായി ആളുകൾക്കിടയിൽ വലിയ പ്രതിഷേധം, കടുത്ത പ്രതിഷേധം ആ സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം വലിയ തോതിൽ ഈ സംസ്കരണം നടത്തുന്ന ഒരു കേന്ദ്രമാണ്. അതിന് ശരിയായ രീതിയിലുള്ള മാലിന്യ സംസ്കരണം നടത്തി പുറന്തള്ളുന്ന സിറം ഉൾപ്പെടെയുള്ള അതിൻ്റെ മലിനജലവും വായുവും ഒക്കെ പുറന്തള്ളാൻ അത് സംസ്കരിച്ച് അല്ലെങ്കിൽ മാലിന്യ വിമുക്തമാക്കി പുറന്തള്ളുന്നില്ല എന്നുള്ള വലിയ പരാതി ജനങ്ങൾക്കിടയിൽ നിൽക്കുകയാണ്. അവിടെ ഇരുതുള്ളി പുഴയൊക്കെ അതിന് സമീപത്തോടി പോകുന്നുണ്ട്. അതിനെ നാട്ടുകാർ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ പുഴ പൂർണ്ണമായും മലിനമാക്കപ്പെട്ടിരിക്കുന്നു. തങ്ങളുടെ കുടിവെള്ള സ്രോതസ്സാണ്. പ്രത്യേകിച്ചും ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള പടർന്നു പിടിക്കുന്ന മേഖല കൂടിയാണ്. അങ്ങനെ കുടിവെള്ള സ്രോതസ്സുകൾ മുഴുവൻ മലിനമാക്കിക്കൊണ്ട് അവിടെ ആ ഫാക്ടറി പ്രവർത്തിക്കുന്നത് തടയണമെന്ന് നാട്ടുകാർ പലപ്പോഴായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. അതിന് ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ വലിയ സംഘർഷത്തിലേക്ക് നീങ്ങിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അവിടെ ഈ കക്ഷിരാഷ്ട്ര ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയും ഒക്കെ ആളുകൾക്ക് ഇടപാടുകളുള്ള അല്ലെങ്കിൽ അവരുടെ ചില സാന്നിധ്യങ്ങളുള്ള ഒരു കമ്പനിയാണ് അവിടെ പ്രവർത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് പൂർണ്ണമായും അടച്ചുപൂട്ടാൻ കഴിയാത്തതും ജനരോഷം അത്രയും ശക്തമായിട്ടും ആ കമ്പനിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നതുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കട്ടിപ്പാറ പഞ്ചായത്ത് നേരത്തെ അതിൻ്റെ ജനങ്ങളുടെ പ്രതിഷേധം കണക്കിലെടുത്തതിൻ്റെ ലൈസൻസ് താൽക്കാലികമായി റദ്ദ് ചെയ്തിരുന്നു. പിന്നീട് അത് കോടതി ഉൾപ്പെടെ സമീപിച്ചതിനെ മറികടന്നാണ് അവരിപ്പോൾ പ്രവർത്തിക്കുന്നത്. ഏതായാലും ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് ഈ കമ്പനിക്ക് അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയില്ല. തങ്ങളുടെ മരണം വരെ പോരാടുമെന്നൊക്കെ പറഞ്ഞ് വളരെ ദൃഢനിശ്ചയത്തിലാണ് ജനക്കൂട്ടമുള്ളത്.
ശരി.
അതുകൊണ്ട് ആ രോഷമാണ് നമ്മളിപ്പോൾ അവിടെ കാണുന്നത്.